അച്ഛന് കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല എന്നത് തന്നെ വലിയ കാര്യം അല്ലേ Vedha?
ഞാനും ആദ്യം വല്ലാതെ പേടിച്ചു.
അച്ഛൻ വല്ലാതെ ഇമോഷണലായിപ്പോയി.
എത്രയോ വർഷത്തെ മഞ്ഞല്ലേ ഉരുകിപ്പോയത്. സത്യം അറിയാതെ ഇത്രയും കാലം വിക്രത്തോട് പെരുമാറിയതോർത്ത അച്ഛൻ ശയനപ്രദക്ഷിണം ചെയ്തത്. ഒരു തരത്തിൽ വിക്രത്തിൽ നിന്നും ഒരുപാട് അകന്നു മാറി നടന്നതിന് ദൈവത്തോട് മാപ്പ് പറയുകയായിരുന്നു അച്ഛൻ.
ഒരു കാലത്തും അച്ഛൻ എന്നോട് സ്നേഹത്തിൽ പെരുമാറുമെന്നോ ഇങ്ങനെ സംസാരിക്കുമെന്നോ ഞാൻ വിചാരിച്ചതല്ല Vedha. അച്ഛൻ്റെത് ഒരിക്കലും തിരുത്തപ്പെടാത്ത ജീവിതമായി ഇതങ്ങ് അവസാനം വരെ പോകുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്.
അതിനെന്തായാലും ഞാൻ സമ്മതിക്കുമായിരുന്നില്ല. പലപ്പോഴായി പല തവണ നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ഞാൻ അച്ഛനോട് സൂചിപ്പിച്ചിരുന്നു. ഇനി അഥവാ നിങ്ങളും അച്ഛനും തമ്മിൽ ഇന്നുണ്ടായ പോലെ സംസാരം ഉണ്ടായില്ലെങ്കിൽ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും സംസാരിപ്പിക്കുമായിരുന്നു. സത്യം മറ്റൊന്നായിരിക്കെ Vikram എന്തിനാ ജീവിതം മുഴുവൻ ഇതനുഭവിക്കുന്നത്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാ നീ ഇതെല്ലാം ചെയ്യുന്നത്? ഞാൻ നിന്നെ ഒരിക്കലും പരസ്യമായി അംഗീകരിച്ചിട്ടില്ല, സ്നേഹത്തോടെ പെരുമാറിയിട്ടില്ല. ഭാര്യയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ സ്വാതന്ത്ര്യം തന്നിട്ടില്ല. പിന്നെന്തിനാ നീ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട്. നിങ്ങൾ എന്നെ അംഗീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ എന്നോട് സ്നേഹം ഉണ്ടായിരുന്നില്ലെങ്കിൽ, ഇങ്ങനെയൊക്കെ പെരുമാറാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടായിരുന്നില്ലെങ്കിൽ നിങ്ങളും ഞാനും ഇത്രയും കാലം ഒരുമിച്ച് ജീവിക്കുമായിരുന്നില്ല. ശരിയല്ലേ?
എന്റെ വായ അടപ്പിക്കാനുള്ള ഈ നാവില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ പണ്ടേ നമ്മുടെ ബന്ധം അവസാനിച്ചേനെ.
ആ, അങ്ങനെങ്കിലും ബന്ധമുണ്ടെന്ന് സമ്മതിച്ചല്ലോ. പക്ഷേ നമ്മൾ തമ്മിലുള്ള ഇരിപ്പുവശം ശരിയാവണമെങ്കിൽ നിങ്ങൾ ഇനി ഒരുപാട് മാറാനുണ്ട്. മാറിക്കോളും, ഇത്രത്തോളമൊക്കെ ആയില്ലേ? വിക്രത്തിന് ആശുപത്രിയിൽ പോണ്ടതല്ലേ, നമുക്ക് പോയാലോ?
ഇന്ന് വിനായകൻ ചേട്ടൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം അച്ഛനോട് പറയൂ. ആരാണെന്ന് എനിക്ക് പകരം അച്ഛനോടത് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പറയേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ അച്ഛന് മനസ്സിലായി കാണും. സുധാകരൻ മാഷേ അത്രയ്ക്ക് മണ്ടനൊന്നുമല്ല.
വിനായകൻ ചേട്ടനത് സമ്മതിക്കുമെന്നുള്ളത്.
അതിനെക്കുറിച്ച് Vikram ആലോചിക്കണ്ട. നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞു, അത് മതി.